ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വരുന്ന വിഷു സംക്രമണ ഫലം ഗുണദോഷ സമ്മിശ്രമായിരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. പുതിയ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർക്കത് അധികം വൈകാതെ ലഭിക്കാൻ ഇടയുണ്ട്. നിങ്ങളുടെ കർമ്മരംഗത്ത് പൊതുവെ ഗുണകരമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ വന്നു ചേരാനുള്ള സാഹചര്യമുണ്ടാകും. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾക്കിടയുണ്ട്. ജീവിതത്തിൽ നല്ല പുരോഗതി വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കാനിടയുണ്ട്. അതിലൂടെ കൂടുതൽ സാമ്പത്തിക വരുമാനം വന്നു ചേരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പ്രവർത്തന രംഗത്ത് അത്ര തൃപ്തികരമല്ലാത്ത ചില സാഹചര്യങ്ങൾ ഒരുപക്ഷെ ഉണ്ടായേക്കാം. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർ വളരെ ശ്രദ്ധാപൂർവമെല്ലാം ചെയ്ത് മുമ്പോട്ട് പോവുക. അപ്രതീക്ഷിതമായി ചില സാമ്പത്തിക തടസ്സങ്ങളൊക്കെ വന്നേക്കാം. എല്ലാ കാര്യങ്ങളിലും വളരെ ജാഗ്രത വെച്ച് പുലർത്തുക. ദീർഘകാലമായി ചിന്തിക്കുന്ന ചില കാര്യങ്ങളിൽ മാറ്റങ്ങളുണ്ടാകുന്നതാണ്. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സംഭാഷണത്തിൽ അതീവ കരുതലും മിതത്വവും ശീലിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ട് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായ വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ് വരാൻ പോകുന്നത്. സമ്പൂർണമായ രാശി വിചിന്തനത്തിലൂടെ വസ്തുതകൾ അറിഞ്ഞ് പരിഹരിക്കുക.